ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് മാസം 22-ാം തീയതി ആയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ് എന്ന് സംബന്ധിച്ചുള്ള വളരെയധികം ആളുകൾ സംശയം ചോദിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്തും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. സാധാരണ രീതിയിൽ എല്ലാ മാസങ്ങളിലും ഇപ്പോൾ തുക വിതരണം ചെയ്യുന്നുണ്ട്. ഒരു 5 മാസത്തെ തുക കുടിശ്ശികയായിട്ട് കിടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഒരു മാസത്തെ തുക വീതം സംസ്ഥാന സർക്കാർ കണ്ടെത്തി വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയ ഒരു ആശ്വാസമാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് ഈ ഒരു മാസത്തെ ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ മാസങ്ങളിലെ തുക വിതരണം ഉണ്ടാകും, കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ അറിയിപ്പ് വന്നിരുന്നതാണ്. ഇത് കൂടാതെ ഈ മാസത്തെ തുക എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നാണ് എല്ലാവർക്കും സംശയം. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ എല്ലാവരും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 20-ാം തീയതിയും അല്ലെങ്കിൽ 25-ാം തീയതിയോട് കൂടിയൊക്കെയാണ് സംസ്ഥാന ധനവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓർഡർ വിടുന്നത്. അതിനുശേഷം DO പുറത്തിറക്കിയതിന് ശേഷം ഒരു 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്ത് തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ 20-ാം തീയതിക്കും 25-ാം തീയതിക്കും ഇടയിൽ തന്നെ ഓർഡർ പുറത്തിറങ്ങി 30-ാം തീയതിക്കുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സാധാരണ രീതിയിൽ തന്നെ ഇതിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പോൾ അടുത്ത മാസം ഓണമാണ്. അതുകൊണ്ട് ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യാനായി സംസ്ഥാന സർക്കാർ അടുത്ത മാസം ഓണത്തിന് മുമ്പാകെ, അതായത് ഈ ഒരു 10-ാം തീയതിയോടുകൂടിയൊക്കെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമോ എന്നുള്ളതാണ്. പക്ഷേ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു വർഷത്തിൽ തന്നെ കുടിശ്ശിക 2 തവണത്തെ വിതരണം ചെയ്യുമെന്നുള്ളതാണ്. അതായത് 2 ഗഡുക്കൾ ഈ ഒരു സീസണിൽ തന്നെ, അതായത് ഈ ഒരു വർഷം തന്നെ വിതരണം ചെയ്യും. ബാക്കിയുള്ള തുക 2025 വിതരണം ചെയ്യുമെന്നുള്ള രീതിയിലുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഒരു സാധ്യതയില്ല എന്നുള്ളതാണ്. ഈ ഒരു മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യുകയും അതിനുശേഷം 2 മാസത്തെ തുക അടുത്ത മാസ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടിയുമായിരിക്കും ഉണ്ടാവുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏകദേശം 4800 രൂപയാണ് ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതായിട്ട് വരിക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് തന്നെ ഏകദേശം 900 കോടി രൂപ വിതരണം ആവശ്യം വരും. അപ്പോൾ ഇത് കൂടാതെ ഏകദേശം 2700 കോടി രൂപ മുഴുവനായി ഈ 3 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാർ കണ്ടെത്തണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനായാലും ഈ ഒരു മാസം തുക വിതരണം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അറിയിപ്പ്. ഇത് ഇപ്പോൾ ഈ ഒരു 25-ാം തീയതിക്കുള്ളിൽ തന്നെ തുക വിതരണം ചെയ്ത് തുടങ്ങി 30-ാം തീയതിയോടുകൂടി തന്നെ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള ഒരു സാധ്യതയുമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതുമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.